നിറപറ നിറമണി വിളക്ക് കൊളുത്തി വെച്ചു നല്ലമ്മ, വെള്ളരി പുഷ്പങ്ങളെ കൊണ്ട് നല്ലമ്മ അരിയരിയും.
കാളവേലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
കാലിക നിഗ്രഹം ചെയ്തമ്മ ദാനവ വംശത്തുലച്ചമ്മ, കോപത്തിൻ മുഖന്നെരിയുന്നേ അമ്മ തുള്ളിയുളഞ്ഞു വിറയ്ക്കുന്നേ. ചെമ്പട്ടുടുത്തര കാളിയമ്മ ദേവി ചെമ്മാന കണ്ണുള്ള നല്ലമ്മ, പേരുള്ള നീല കറുപ്പമ്മ കാളി ചെങ്കൂരുതിക്കായി വരുന്നമ്മ.
ഇന്ന് നമ്മൾ മുണ്ടക്കോടൻസ് എന്ന കാളയെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. കഴിഞ്ഞ വർഷം തൂതപൂരത്തിന് വലിയറാട്ടിന് kalavela കാണാൻ വേണ്ടിയിട്ട് നമ്മളവിടെ പോയി നിൽക്കുന്ന സമയത്ത് ആളുകളൊക്കെ രണ്ട് സൈഡിലിങ്ങനെ ഓരത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വലിയ കാളകളൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ ബാലേട്ടൻ്റെ കാളകളുണ്ട്, അതേപോലെ ബിഗ് ബി അവിടെ എത്തി നിൽക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കാളങ്ങനെ നല്ല സൈസുള്ള ഒരു കാളങ്ങനെ വരികയാണ്. അപ്പോൾ ആളുകളെല്ലാം അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഉറക്കം തൂങ്ങിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. എപ്പോഴാണ് വീട്ടിലേക്ക് ഇനി എപ്പോഴാണ് വരേണ്ടത്, വലിയ അത്യാവശ്യം നല്ല കാളകളൊക്കെ വരവ് കഴിഞ്ഞു എന്നുള്ളൊരവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കൗതുകം ഉണ്ടാക്കുന്ന രീതിയിലുള്ള വലിയ തലകളുള്ള ഒരു കാള ഇങ്ങനെ വരികയാണ്, ഒരു ഇണക്കാള. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഇതെന്താണ് സംഭവം എന്ന് നോക്കാൻ ഒരു താല്പര്യമുണ്ടായി. ഈ കാളയുടെ അവസ്ഥ എന്ന് വെച്ചാൽ ലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ ഈ കാളയുടെ തലകൾ നല്ല ചന്തത്തിൽ, വൃത്തിയിൽ, ഒതുക്കത്തിൽ, നല്ല വലുപ്പത്തിൽ പളുങ്കുപോലെ തിളങ്ങുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ നല്ല കൗതുകം തോന്നി. അപ്പോൾ ഈ കാളയുടെ അടുത്തേക്ക് ഇങ്ങനെ നോക്കി, അടുത്തേക്ക് വന്നിങ്ങനെ നോക്കി. അപ്പോൾ നമ്മളൊരു കാളേനെ ആസ്വദിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുന്നിലുള്ള ഒരു കാഴ്ച മാത്രമല്ലല്ലോ. അപ്പോൾ കാളയുടെ ആർച്ച്, കാളയുടെ തലകൾ, സൈഡ് മാലകൾ, മുന്നിൽ നിന്ന് മൊത്തത്തിലുള്ള ആഭരണങ്ങളുടെ ഒരു ഭംഗി, അതേപോലെ ഉടൽ എല്ലാം നല്ല കുട്ടപ്പനാക്കി ഉണ്ടാക്കിയിട്ടുള്ള ഉടൽ എല്ലാം. അപ്പോൾ മൊത്തത്തിൽ പിന്നെ അതേപോലെ ഇതെല്ലാം കൂടിയുള്ള ഒരു കോർഡിനേഷൻ. പല കാളുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചിലത് അടിപൊളിയാവും, ചില ഭാഗങ്ങൾ അടിപൊളിയായിരിക്കും. ആർച്ച് അടിപൊളിയാകുമ്പോൾ ഇപ്പുറത്ത് വേറൊന്നും എന്തെങ്കിലുമൊക്കെ മോശം നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഓരോ കാളയ്ക്കും വളരെ യുണീക്കായിട്ടുള്ള ഓരോ പ്രത്യേകതകളാണല്ലോ ഉള്ളത്. മുണ്ടക്കോടൻസ് എന്നുള്ള കാളയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിന് നല്ല ഇമ്പമുള്ള രീതിയിലുള്ള ഒരു സ്ട്രക്ചറാണ് മൊത്തത്തിൽ. അപ്പോൾ കാളേനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതാണ് മുണ്ടക്കോടൻസ് എന്ന കാള. നല്ല വലുപ്പമുള്ള ഒരു കാള. ആ കാളേനെ കാണാൻ തന്നെ നമുക്ക് പ്രത്യേക ഒരു കൗതുകം നമ്മളിൽ ഉണ്ടാക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കറിയാലോ, തൂതപുരത്തിൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ വലിയറാട്ടിൻ്റെ കാളവേലയുടെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാളകളൊക്കെ അവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒട്ടും പ്രൗഢി ചോരാത്ത, ഗാംഭീര്യം കുറയാത്ത ഒരു വലിയ കാള മുണ്ടക്കോടൻസ്.
അപ്പോൾ ഈ mundakkodans എന്ന കാളേനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ കാളേനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഏതെങ്കിലും ഒരു കമ്മിറ്റിക്കാർ വലിയൊരു കാളേനെ എന്നാൽ നല്ല ഒതുക്കമുള്ള, എന്നാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, നോക്കുമ്പോൾ അമ്പോ എന്നുള്ള ഒരു വൈബുണ്ടാക്കുന്ന ഒരു കിട്ടു കാളയാണ് മുണ്ടക്കോടൻസ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കാര്യമായി ഓട്ടമുള്ള ഒരു കാള തന്നെയാണ് മുണ്ടക്കോടൻസ്. എന്ന് മാത്രമല്ല, അത് കാണാനൊക്കെ ഭയങ്കര രസമാണ്. ആളുകൾ തന്നെ ഒഴുകി വരും കാളേനെ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് മുണ്ടക്കോടൻസ്.